Hello hi dear friends, welcome back to my channel. അപ്പോൾ അതാ നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ ഒരു 10-11 മണിയായി. രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ ഇതാ ഇന്നത്തെ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയുള്ള ബലൂണൊക്കെ ഞങ്ങൾ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഉടനെ തന്നെ നമ്മൾ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ആരംഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ.
വേനെടുക്കാൻ തുടങ്ങി.
അതെ,
അവളല്ലേ ഇനി ബിരിയാണി തിന്നുമ്പോൾ ഒരു ടേസ്റ്റ്.
രുചി ആ വായിക്കൊരു രുചിയില്ല, ഇപ്പം തന്നെ രുചിയില്ല.
ലാസ്റ്റത്തെ കപ്പ്.
ഞാനും രണ്ട് കറുത്തവരുകൊണ്ട് ഇടയ്ക്ക് വീർപ്പിച്ചായിരുന്നു. ഞങ്ങളുടെ ഡെക്കറേഷൻ വർക്കുകൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ബലൂൺ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഇവിടെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
See? Where are we? Happy birthday to you. അമ്മ, ഇതാണ് happy birthday.
സാറേ.
My birthday. Not your birthday, my birthday. Come. Twins. Twins birthday. Huh? See?
Finally ഇതാ ഞങ്ങളുടെ ഡെക്കറേഷൻ വർക്കൊക്കെ കഴിഞ്ഞിട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേജ്. അങ്ങനെ ഇതാ നമ്മുടെ ഡെക്കറേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ബിരിയാണിയും ഫ്രൈഡ് റൈസുമാണ്. അവിടെ മക്കൾ ഫ്രൈഡ് റൈസും ചിക്കൻ 65-ഉം കഴിക്കുന്നു. വേന്ന് കഴിച്ചു.
Then birthday special food.
ആ
എന്താണ് മീനാ?
ആ വേന്ന് കഴിച്ചു, വേന്ന് കഴിച്ചു. ഓക്കെ, അപ്പോൾ അതാ ബാക്കിയുള്ളവർ
പിള്ളേർക്കൊക്കെ അവിടെ സ്പൂൺ വേണ്ടെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്.
ദാ ഇവിടെ ഇരുന്നാണ് കഴിക്കുക. കാക്ക ബിരിയാണി കഴിക്കുന്നു, സാലത് അവിടെ ബിരിയാണി കഴിക്കുന്നു. അയ്യോ, എൻ്റെ പപ്പടം വേണം, എനിക്ക് പപ്പടം വേണം കേട്ടോ. എനിക്ക് ഞാൻ വരുവാ, ഞാൻ വരുവാ.
തരാം തരാം, ഇങ്ങ് വാ, കരയാതെ.
പറഞ്ഞോ.
ജന്മദിന പാർട്ടി സംഘടിപ്പിച്ച കാക്കയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നു. 55 വയസ്സായതിൻ്റെ യാതൊരു അഹങ്കാരമില്ലാത്ത ഈ യുവാവിന്റെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാവരും ഒരു സെക്കൻഡ് പ്രാർത്ഥിക്കുക. ഓക്കെ.
ബാക്കി ദീർഘായുസുണ്ടാവട്ടെ, ദീർഘായുസുണ്ടാവട്ടെ.
നാളെയും ബിരിയാണി മേടിച്ചു തരണേ.
കുറച്ച് വേറെ നിൽക്കാതെ കുഞ്ഞെ. ഒന്ന്.
ആ ചോറ് മൊത്തം നിങ്ങൾ ആരെങ്കിലും ഇവിടെ എഴുന്നേറ്റാലും എല്ലാം കൊടുക്കും.
ഇവിടെ ഇന്ന് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുന്നത് ഞാൻ. വൈകുന്നേരം ഇരുന്ന് കഴിക്കാൻ പറ്റും. Happy birthday കാക്കാ.
Thank you, thank you, thank you.
പോയിക്കൊണ്ട് വരും. ഇതാ 5 മണിക്കത്തെ ഫംഗ്ഷന് വേണ്ടി ഷമീറും ഫാമിലിയും ദാ ഇപ്പൊ 6 മണിയായിപ്പോ വന്നിട്ടുണ്ട്. ഇപ്പൊ സമയം ഇല്ല, സമയം ഇപ്പൊ 6 മണി.
അല്ല, ഞങ്ങൾ 5 മണിക്ക് എത്തിയേ. അല്ല, 5 മണിക്ക് എത്തി, 5 മണിക്ക് എത്തി ഞങ്ങള്.
ആ, ഞാൻ കണ്ടില്ല.
ഞങ്ങള് അവിടെ.
ഞങ്ങൾ നേരത്തെ വന്നിട്ട് പോയതാണ്.
ഹെസ്ലു ബേബി.
ലൂട്ടസിന്റെ കാല് നോക്ക്.
എന്ത് പറ്റി? ആ, ഒന്ന് പോയത്.
ചേട്ടനാണല്ലേ?
കേക്കുണ്ടോ?
ഇതെന്താ ബാക്കില്?
സ്റ്റിക്കറാണ്. ആ, അവിടെ പോണ്ട.
ഹലോ.
മറ്റേ കവറിനകത്ത്.
ആ, ഹാപ്പി ബർത്ത്ഡേ.
Happy birthday.
ചേച്ചിക്കാണല്ലേ?
അങ്ങനെ മറിക്കാം.
ചേട്ടാ, ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ ചേട്ടാ.
ഇത് എവിടെ സ്ഥലം നമുക്ക് വെച്ചാലോ? എന്നാ പിന്നെ എല്ലാവരെയും കവറാവും.
No, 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 no.
പൊന്നു മാറിക്കടി.
അബിക്കുട്ട മാറി പോട്ടെ.
പൊന്നു മാറിക്കേ.
മാറില്ലേ?
എടി, നിന്റെ കാല് കണ്ടടി കുഞ്ഞെ.
അബിക്കുട്ട.
പൊന്നു അഭികനോട് വന്നോ.
അഭിനവ് അവിടെ നിന്നു.
ഇങ്ങനെ എങ്ങനെയാണ് പറ്റുന്നത്?
എടാ, എന്റെ ഗ്ലാസ് ഒന്ന് എടുത്തോണ്ട് വന്നേ. എന്റെ ഗ്ലാസ്
തൊടാൻ പാടില്ല.
ബ്ലൂ ഇതില്ലേ?
ആ, വിട്ടോ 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 വിട്ടോ.
എവിടെ ബ്ലൂ?
ഉണ്ട്.
ആണ്ടേ.
എന്താണ്?
അത് തൊട്ടുട്ടവള്.
തൊട്ടിട്ട് നക്കി നോക്കുന്നല്ലേ?
Baby?
എവിടെ തൊട്ട്?
ആ, മറ്റേ പേര് എഴുതിയിരിക്കുന്നില്ലേ റെഡ് കളറിലെ?
No, baby. No, no, no.
അത് ഒട്ടിക്കണ കുഞ്ഞ.
Okay.
നമുക്ക് തിന്നാനാണോന്ന് ഞങ്ങൾക്ക് അറിയാം. അതൊന്ന് തൊട്ട് നോക്കി തിന്ന് നോക്കട്ടെ.
എനിക്ക് കത്തിയാട്ടെ.
Wait, wait, wait.
ആ, ഇങ്ങോട്ട് പറ പറ പറ, ഇറങ്ങ്.
Okay, happy birthday to you. Happy birthday to you.
ആ ആ.
Happy birthday, happy birthday, happy birthday to
പിള്ളേരെല്ലാം ഫോട്ടോ എടുക്ക്. പോയി പോയി.
Shock? That's really nice.
Video.
Oh, my chest.
ആ, എടാ, ഊതടാ, ഊതടാ.
കിട്ടിയാ?
ഊത്, ഊത്.
തീർന്നോ? Happy
Happy birthday to you. Happy birthday,
happy birthday.
ഇടാ എടാ എടി എടി.
happy birthday to you. Happy birthday to you.
അറിയാം.
ആ.
Wait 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 wait, തൊടല്ല, വണ്ടി തൊടല്ല, വണ്ടി തൊടല്ല.
Wait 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 Hayden.
Wait wait, Hayden.
എന്നെ ബ്ലോക്ക് ചെയ്യണ്ട.
Hayden, തൊടല്ല, തൊടല്ല.
ഞാൻ തൊടട്ടെ?
ആ, ഇപ്പൊ തൊടല്ല.
Wait wait.
ആ, തരാം, തരാം. എന്റെ പൊന്നോ, തരാം.
എല്ലാരും കൊടുക്കൂ, അങ്ങോട്ട് കൊടുക്കൂ.
അല്ല, കേക്ക് തൊടട്ടെ?
നേരെ.
വെയിറ്റ്.
കത്തിക്കണേ.
ആ. ഇസ്ലൂട്ടി, നാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാവരും കൊടുക്കട്ടാ.
അപ്പൊ നമുക്ക് കൊടുക്കാം ഫസ്റ്റ്.
ചേട്ടൻ തന്നില്ലേ കുഞ്ഞെ? ആ.
ആ.
അയ്യോ, കത്തിട്ട് പോയി.
ആ, വേണ്ട.
ഇവ
വെയിറ്റ്, എന്നെ ചൂ.
എന്നാ, ആ, ആ.
ഓടുണ്ടോ?
ആ.
കേൾക്കണോ?
Wait, wait, wait.
വണ്ടിയെ തൊട്ടേക്കല്ല്.
ഒന്നത്തേലും തൊടരുത്.
ഓ, കട്ട് ചെയ്തോ?
ആ.
കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടിട്ടോ.
ആ, തൊടല്ല്.
ഓയ്, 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 ഓയ്.
ഇനി ഒന്ന് സ്റ്റോപ്പ് ചെയ്തോ, സ്റ്റോപ്പ് ചെയ്തോ.
ആ, ചേട്ടൻ കൊടു.
ഓയ്, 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 ഓയ്. ഓയ്, ഓയ്. ലക്ഷ്മി എന്തിയെ? എന്താ പ്രശ്നം എന്താ?
എടുത്ത് കൊടുക്കലാർക്കും പൊന്നു തന്നെ.
ഞങ്ങളുടെ അപ്പ ഇവിടെ കേക്ക് കട്ട് ചെയ്യുന്നു.
എടാ, പോടാ അങ്ങോട്ട്. അങ്ങനെ അതല്ല, അതല്ല.
ഒരു ടിഷ്യൂ ഇങ്ങനെ തരാം.
ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്.
എടാ, അവനത് കഴിക്കും, കഴിക്കട്ടെ സ്ഥലത്തെ.
അത് കഴിക്കാനല്ല, അവൻ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊണ്ടേ കൊടുക്കാൻ വേണ്ടിയാ.
കൊടുക്കാൻ.
അത്രയും പീസായിട്ട് എങ്ങനെ കൊണ്ടുവന്നേ?
അവന്റെ ഇഷ്ടത്തിന് വിടുക.
ചോക്ലേറ്റ് ചേച്ചി ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. കന്നഡ ആവട്ടെ.
അബുക്കുട്ടാ, വന്നേ.
Hey. Is it? No, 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 no.
ആ, കൊടുക്ക്.
എടാ, എടാ, എടാ. അപ്പോ ടിഷ്യൂ എടുക്ക്. ടിഷ്യൂ. അപ്പോ come on, come on, come on.
Only one, one, one.
No, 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 no.
എടുത്തോടാ ഒരെണ്ണോ, എടുക്കടാ. എടാ, എടുക്കടാ ഒരെണ്ണോ. ദേ ക്രിസ്റ്റലൊക്കെ ഉണ്ടോ അതിനകത്ത്? സാൾട്ടിന്റെ. ആ ആ, ഓടുതോ, എടുക്കടാ കുഞ്ഞേ.
എസിലോ എടുക്കാൻ എസിലോ.
ഹെസ്ലു.
എന്നാ ചോക്ലേറ്റ് എടുത്തോ.
ബേബി. അവൾക്ക് വേണ്ട വേണ്ട.
അത് കണ്ടാ ചോക്ലേറ്റ് വേണോ?
Take, take one. Islu, take chocolate. എടുക്ക് ബേബി. ആ.
പെയിന്റ് അടിക്കൂലേ?
അപ്പോ ടിഷ്യൂ എടുത്തിട്ട് വാ അപ്പോ. ഇതിന് മോൾ.
Thank you.
കാപ്പിന് മണം.
എവിടെ?
എല്ലാവർക്കും കൊടുത്തോ? പൊന്നുണ്ണി കൊടുത്തോ?
ഇനി ഞാനാക്കും.
ചേട്ടായി കൊടുത്തോ?
ഞാനല്ലേ? ഇതുണ്ടോ? What you take also too?
Give me, give me.
Huh? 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 No, വേണ്ട.
വേണ്ട.
ഏതാ?
അപ്പോൾ ഇതാ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങളിനി അലൈൻ വരെ പോവാണ് കേട്ടോ. അലൈനിൽ പോയി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്.
ഇറങ്ങല്ലേ?
ഹെസ്ലു വണ്ടിയെ കയറ്. ഹെസ്ലു ചേച്ചി, ഹെസ്ലുവിന്റെ കൂട്ടത്തിൽ ചേച്ചിയുണ്ട് കൂട്ടുകൂടെ. ഓക്കെ.
പിള്ളേർ ഇതിലാന്നാ പറഞ്ഞേ. അപ്പോൾ അതാ ആ വണ്ടിയിൽ ചേട്ടായും ചേച്ചിയും രണ്ട് ചെറുക്കന്മാരും അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഹെസ്ലു ബേബി ഷമീറങ്ങളുടെ കൂടെ കയറിയിട്ടുണ്ട്. ദാ ഈ കൂട്ടത്തിൽ ഞങ്ങളും കാക്കാങ്ങളും ആദി.
ഹലോ പറയടാ. ഹലോ,
ഇതാ ഞങ്ങളുടെ അലയിലേക്കുള്ള യാത്രാ മധ്യേ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ദാ ഇവിടെ ഒരു പമ്പിൽ വണ്ടി നിർത്തി ചായ കുടിക്കാനായിട്ട് കയറുവാണേ. അങ്ങനെ ഞങ്ങളുടെ ചായ വന്നു, മക്കൾക്ക് ഇതാ ജ്യൂസും വാങ്ങി. നമ്മൾ അലൈൻ ടൗണിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്താ സംസാരിക്കുക? പറയൂ, വർത്തമാനം പറയൂ. ആദി, പഴയകാല ഓർമ്മകൾ അയവിറക്കൂ.
ഏയ്
ഈ വഴിയിൽ കൂടി ഒരുപാട് നാൾ സഞ്ചരിച്ച വ്യക്തി എന്ന നിലയിൽ
ആ
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കണേ.
ഇതിനെക്കുറിച്ച് നിന്റെ, അതായത് ഒരു വർഷം കൂടിയാണ് നീ ഇപ്പോൾ കാണുന്നത്.
ഇതിനെക്കുറിച്ച് ഇംഗ്ലീഷിൽ രണ്ടു വാക്ക് സംസാരിച്ചേ.
ഇംഗ്ലീഷിലോ അറബിയിലോ എന്തായാലും കുഴപ്പമില്ല.
ഈ വഴി കൂടെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ കോഴിത്താത്തലുലു, ഛേ കോഴിത്താത്തലുലു ഓർമ്മ വരുന്നു.
ഉറക്കെ പറയൂ. കൊയ്ത്താത്തൻ്റെ ലുലു ആണോ നിനക്ക് ഓർമ്മ വരുന്നേ?
أول ترتيب بعدين يجي هنا علي. أول ترتيب بعدين يجي هنا علي.
ഒന്നും കേൾക്കത്തില്ല, ഉറക്കെ പറ. ആദ്യം ഓർമ്മ വരുന്നത് കോയിത്താത്താൻ്റെ ലുലു ആണ്. അപ്പോൾ ദാ നമ്മൾ ഇന്ന് അവിടെ പോകുമായിരിക്കും അല്ലേ?
ഏയ്
പോകാൻ ചാൻസ് ഉണ്ട്, സമയമുണ്ടെങ്കിൽ. എത്ര മണിക്കാ ക്ലോസ്?
കോഴിത്താത്ത അവിടെ ഉണ്ടാവോ?
എത്ര മണിക്കാ ക്ലോസ് ചെയ്യുന്നേ?
കോഴിത്താത്ത കോഴിത്താത്ത അവിടെ ഉണ്ടാവില്ലല്ലോ, പോയിട്ടുണ്ടാവും.
ആ, എത്ര മണിക്കാ ക്ലോസ് ചെയ്യുന്നേ ലുലു? 2 മണിക്കായിരിക്കും, വീക്കെൻഡ് അല്ലേ? അല്ലേ? ആ, ഓക്കെ. അപ്പോൾ ആദിയുടെ ചെറുപ്പകാലം ആദി ചെലവഴിച്ചിരുന്ന സ്ഥലമാണിത്.
ഇവിടെ മരച്ചോട്ടില്ല, മരച്ചോട്ടില്ല
ഇവിടെയാണ് താമസിച്ചിരുന്നത്. മരച്ചോട്ടിലല്ല, ഈ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലാണ് ആദി താമസിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദി അതെ പിച്ച വിച്ച് നടന്ന സ്ഥലമാണിത്.
പിച്ച വെച്ച് നടന്ന ആദിയുടെ സാമ്രാജ്യം.
അപ്പോൾ പഴയകാല ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് ആദി.
ചേട്ടായി ഒരുപാട് നാൾ ഇവിടെ നടന്നിരുന്ന സ്ഥലം,
അതെ.
നടത്തിച്ച് നമ്മളെ നടത്തിച്ച്
നമ്മളെ കൂടെ നടത്തിച്ച സ്ഥലം.
ഇപ്പൊ നമ്മളിതാ ഒരു വർഷം കൂടിയാണ്, ഒരു വർഷമായില്ലേ നമ്മളിവിടെ വന്നിട്ട്?
അങ്ങനെ ചോദിച്ചത്.
അല്ല, ഞങ്ങള് ഏകദേശം ഒരു വർഷമായോ? ആ, ഒരു വർഷം ആകാറായെന്ന് തോന്നുന്നു നമ്മളിവിടെ വന്നിട്ട്. ഇവിടെ അൽമല്ല എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
നമ്മളൊക്കെ ഇവിടെ
അവിടുത്തെ ഫുഡ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നും.
അതാണ്
അപ്പം അങ്ങനെ തോന്നുന്ന സമയത്ത് ഇതാ നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. അപ്പം ഇന്ന് വരാനായിട്ട് നമ്മളൊരു കാരണം ഉണ്ടാക്കി, അബിക്കുട്ടൻ്റെ പിറന്നാൾ. അപ്പോൾ നമ്മളിത് അവിടെ കേക്കൊക്കെ നമ്മുടെ അജ്മാനിൽ കേക്കൊക്കെ മുറിച്ചതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് നമ്മളിതാ ഇങ്ങോട്ടേക്ക് പോന്നു.
ടൗൺ
എടാ ആദി, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ പറ, നീ അലൈനിൽ താമസിച്ചിരുന്ന സ്ഥലം എവിടെയാണ്? നിന്റെ ഓർമ്മശക്തി ഞങ്ങളൊന്ന് പരീക്ഷിക്കട്ടെ.
ആ കുറച്ച്
ബക്കാല നീ പറയും.
നീ
ബക്കാല നീ ഓർത്തെടുക്കും. നീ പോയിരുന്ന ബക്കാല ഓർത്തെടുക്കും.
ആ ബക്കാലൊക്കെ അവിടെ കുറച്ച് മുന്നോട്ട് പോകണം.
എവിടെ മുന്നോട്ട് പോണം?
കുറച്ചോട്ട് മുന്നോട്ട്.
അവൻ പറയും.
സ്ഥലത്തിന്റെ പേര് പറയടാ.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
സ്കൂൾ പറയും. അവിടെ ഏതായിരുന്നു സ്കൂൾ ഉണ്ടായിരുന്നത്?
അടുത്തുള്ള സ്കൂളിന്റെ പേര് പറയടാ.
എന്റെ സ്കൂളിന്റെ പേര് പറഞ്ഞു.
അതല്ല, നിങ്ങൾ വീട് താമസിച്ചോണ്ടിരുന്ന വീടിന്റെ ഫ്രണ്ടിൽ ഒരു സ്കൂൾ ഉണ്ടായിരുന്നല്ലോ.
മറ്റേ
അതോ?
ആ.
അത് അറബി സ്കൂളല്ലേ? ഞാൻ അങ്ങനെ
പേര് പറയടാ.
നിനക്ക് ആ രാഹുലിന്റെ കാർ ഷെഡ് ഓർമ്മയുണ്ടോ?
അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
രാഹുലിന്റെ.
രാഹുൽ.
എത്താറാകുമ്പോ പറയണം കേട്ടോ ആദി.
രാഹുലിന്റെ കാർ ഷെഡോ?
ആദി, എത്താറാകുമ്പോ പറയണം കേട്ടോ.
ആ ജി ജി.
ആ, ജി ജി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
നിനക്ക് ആ രാഹുലിന്റെ കാർ ഷെഡ് ഓർമ്മയുണ്ടോ?
ഓക്കെ.
അപ്പൊ നമ്മൾ ആദ്യമേ ഇപ്പൊ പോകുന്നത് കൊയ്ത്താത്താന്റെ അടുത്തേക്കല്ലേ?
വണ്ടൂരി പോലെ അവൾ തർത്തീബ് കൊയ്ത്താത്ത.
ആ, നമ്മൾ വെണ്ടുരുത്തി പാലം കേറണം. ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, ഞങ്ങളും പുറകെ ഉണ്ട്.
അവൽ ബാധേ ബാധേ അവൽ.
ഇങ്ങോട്ടേക്ക് ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഷമീറിനെ വിളിച്ചോറാ.
അയ്യോ, വിശക്കാൻ തുടങ്ങിയിട്ടില്ല. ഷമീറിന് വിശക്കുന്നുണ്ടോ? അപ്പുന് വിശക്കുന്നുണ്ടോ? അപ്പുന് വിശക്കുന്നുണ്ടോ? ഇല്ല.
എന്നാ തിരിച്ചു പോവാം, തിരിച്ചു പോവാം. ആ.
ഓ, നിങ്ങൾ എങ്ങനെ ഞങ്ങളുടെ മനസ്സറിഞ്ഞ് വായിച്ചു?
ചേട്ടാ വിളിച്ചാണോ?
ചേട്ടായി വിളിച്ചല്ലേ? അതെ.
അയ്യേ, ശരി ശരി, ഓക്കെ ഓക്കെ.
Okay okay. ഗ്രൗണ്ടിൽ നോക്ക്. ഇല്ല, ഗ്രൗണ്ട് അല്ല, ഈ റൗണ്ട് ബോർഡിൽ നോക്ക്.
താമര വരുന്നു.
കണ്ടോ, താമര വിരിഞ്ഞ് നിൽക്കുന്നു.
അത് കുറച്ച്
അതെന്നാ എഴുതിയേക്കുന്ന അറബിയില്?
BJP.
BJP BJP.
BJP.
ഏ?
BJP.
Jai Shriram.
ഈ അറബിയിൽ എന്നാ എഴുതിയേക്കുന്നേ?
അറബിയില് അതന്നെ ജയ് ശ്രീറാം.
എന്റെ അമ്മേ.
കർത്താവേ, my ഗോഡേ, ഓ my ഗോഡേ.
Eid Mubarak.
ഈദ് മുബാറക് ഇപ്പോഴാണ് പറയുന്നത്? അങ്ങനെ തന്നെയാ പറയുന്നത്? Okay okay. കാക്കങ്കിളിന് തലവേദന കുറഞ്ഞോ?
കുറഞ്ഞു എനിക്ക്.
എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? പറയൂ, ഡോക്ടറോട് പറയൂ.
എനിക്ക് കാല് കടച്ചിലും പുറം വേദനയുണ്ട്, അത്രേ ഉള്ളൂ.
ഡോക്ടറോട് കള്ളത്തരങ്ങൾ പറയരുത്, മെഡിസിൻ തരില്ല. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല?
പിന്നെ ജലദോഷം.
ജലദോഷവും. ഓക്കെ. വേദന കുറവുണ്ടോ?
ഏത് കാലിൻ്റെ കടച്ചിൽ കുറവില്ല, പ്രായമായിട്ടായിരിക്കും തോന്നുന്നു.
മീൻസ് അതെ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പുറം വേദന, പുറം വേദനയുണ്ട്.
പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവാം. തലയുടെ വേദന?
അതാണ് നേരെ കുറവുണ്ട്.
Okay okay. അപ്പോൾ 2 മണിക്കൂർ കഴിയുമ്പോൾ ഡോക്ടർ മരുന്ന് തരുന്നതായിരിക്കും.
ജി.
നല്ല ഡോക്ടർ.
അല്ല, ഫുഡ് കഴിക്കാതെ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഡോക്ടർ ശരി കേട്ടോ, അപ്പോയിൻമെന്റ് ക്യാൻസൽ ചെയ്തോ.
ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. ധൈര്യം ഉണ്ടെങ്കിൽ അപ്പോയിന്റ്മെന്റ് ക്യാൻസൽ ചെയ്യൂ.
ഇല്ല, ചെയ്യാൻ പറ്റില്ല. മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ്.
വ്യാജനാണേലും.
മരുന്ന് ഏക്കുന്നുണ്ടോ? കൈപ്പുണ്യമുണ്ടോ? ഇതാ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡായിരുന്നു നമ്മുടെ ആദ്യമൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം. പക്ഷെ ആദ്യം അത് മറന്നുപോയി. ആ സിഗ്നലിന്റെ തൊട്ട് മുൻപുള്ള സിഗ്നലിൽ നിന്ന് തിരിഞ്ഞു പോണായിരുന്നു. ഞാൻ ഓർമ്മിപ്പിച്ചപ്പോഴാണ് അവനെ ഓർക്കുന്നത് തന്നെ. ഇതാ അങ്ങനെ ഞങ്ങൾ കൊയ്ത്താത്താന്റെ ലുലുവിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യം ഇങ്ങോട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ നമ്മുടെ സച്ചുകൂട്ടനും ഷൈനു ചേച്ചി അൽ മനോജേട്ടൻ ഫാമിലി കൂടെ ഇല്ല. സച്ചുകൂട്ടന് ഫാമിലിക്കും ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്താൻ പറ്റില്ല, നേരത്തെ അറിയിച്ചിരുന്നു. അതേപോലെ മനോജേട്ടൻ ഫാമിലിക്കും എന്തൊക്കെയോ തിരക്കുകളുണ്ട്, അതുകൊണ്ട് എത്താൻ പറ്റില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടി മനോഹരമായേനെ. പക്ഷേ അവരുടെ അഭാവത്തിലും ഞങ്ങൾ ട്രിപ്പിന് അല്ലെങ്കിൽ ഞങ്ങളുടെ എൻജോയ്മെൻറ്റിന് കുറവൊന്നും വരുത്താതെ ഇതാ ഞങ്ങൾ ഉള്ളവർ ചേർന്ന് ട്രിപ്പ് അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുന്നു.
10 മിനിറ്റ് ഉറങ്ങാൻ പറ്റി.
അതെ, കാക്കാങ്ങളിനാകെ മൊത്തമുള്ള ഒരു വിഷമം 10 മിനിറ്റ് ഉറങ്ങാൻ പറ്റിയില്ല. 10 മിനിറ്റ് ഉറങ്ങുന്ന ആളൊന്നും എത്തിയില്ല. അപ്പം അതിന്റേതായ ചെറിയൊരു വിഷമം കാക്കാങ്ങളിനുണ്ട്. ദാ എന്തായാലും ദാ നമ്മളിവിടെ ലുലുവിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ലുലുവിൽ കയറിയിട്ടിറങ്ങാം. അങ്ങനെ ദാ ഞങ്ങളിവിടെ ലുലുവിന്റെ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഷമീറൊന്നും എത്തിയിട്ടില്ല.
മറ്റേ പെട്ടെന്ന് വാനി അറിയാൻ വേണ്ടി സപ്പോസിറ്റ് വെക്കാം.
അത് പനിയില്ലെന്നാ കാക്ക പറഞ്ഞ്.
തലവേദന.
തലവേദന മാത്രമേ ഉള്ളൂ. തലവേദന. ഞങ്ങളുടെ രണ്ട് സന്താനങ്ങൾ കിടന്നുറങ്ങുന്ന ഉറക്കം നോക്ക്. ഒരാൾ ഇങ്ങോട്ട്, ഒരാൾ അങ്ങോട്ട്. എടുക്ക എടുക്ക. കേട കുഞ്ഞ് എണീക്ക് എണീക്ക്. വാ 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 കുഞ്ഞെണീറ്റ് വാ.
Good morning. ആ ഞാനും എത്തി അലൈനില്.
ഞാൻ എല്ലാവരും അലൈനെത്തി. വാ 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 വാ.
കുട്ടാ മക്കളെ,
ഇച്ച പുറത്തേക്ക് ഇറക്കി നിർത്ത്.
എഴുന്നേക്കടാ മോനെ.
വാ, നമുക്ക് വരുകാനുള്ള സ്ഥലമുണ്ട്. ഓടി വാ.
അമ്മ ഇവിടെ, അല്ലേ? അമ്മ.
എല്ലാവരും ഉണ്ട്. പോരെ പോരെ വാ. ഇന്ന് പകൽ ഉറങ്ങിയിട്ടില്ലല്ലോ. പെൺകുട്ടനെ, കുഞ്ഞുണ്ണി തിരിഞ്ഞ്.
ഡാ എണീക്കടാ.
എന്റെ കുഞ്ഞെന്തി? കുഞ്ഞിന് ജ്യൂസ് വേണോ? ജ്യൂസ് വേണോടാ?
എന്തോ?
പൊന്നമ്മ ദാ സെമീറങ്ങളുടെ വണ്ടിയിലായിരുന്നു. സെമീറങ്ങളുടെ വണ്ടിയെ കിടന്ന് ഉറങ്ങുമായിരുന്നു പൊന്നമ്മ. ദേ പൊന്നമ്മ എണീറ്റു, ഹെസ്ലി ബേബി എണീറ്റു. രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എണീറ്റു അല്ലേ? രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എണീറ്റു. ബാ ഇറങ്ങ കുഞ്ഞാ, ബാ നമ്മൾ ലുലുവിൽ കയറുക. ബാ.
ആരും ഇങ്ങനത്തെ ലുലുലു വന്നൊരു
വന്നിട്ടുണ്ട് രജനീഷേട്ടന്റെ വീട്ടിൽ പോയിട്ട്.
അങ്ങനെ ദാ ഞങ്ങൾ ലുലുവിലേക്ക്.
ഇതാ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി, ഇനി നേരെ വണ്ടിയിലേക്ക്. അങ്ങനെ ഇതാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ വന്ന് നിൽക്കുന്നു നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. സാലസ് ഇതാ വരുന്നു. ചേച്ചി നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ. ഓർഡർ ചെയ്തുമ്പോൾ ഞാൻ വന്നേക്കാം. ഷമീർ എത്തിയില്ലല്ലോ. ഞാൻ വിട്ടോ, ഞങ്ങൾ വന്നേക്കാം. സമയം കളയണ്ട, സീറ്റ് പിടിക്കുമ്പോഴേക്കും. അങ്ങനെ നമ്മൾ ലുലുന്ന് ഇറങ്ങി ഇപ്പോൾ അൽമുല്ലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അൽമല്ല.
അൽമല്ല, അതെ, അൽമല്ല റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ലേ പള്ളി?
ചേട്ടായിയൊക്കെ നേരത്തെ പോയിട്ടുണ്ട്. ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കുമ്പോഴേക്കും ഞങ്ങളങ്ങ് എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഷമീറുണ്ട്. നമ്മളങ്ങോട്ടേക്ക് പോകും. അങ്ങനെ ഇതാ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. കുറേ നേരം നമ്മൾ വട്ടം കറങ്ങി നമ്മുടെ വഴി ഇടയ്ക്ക് വെച്ച് മിസ്സായി.
എന്റെ ഫോൺ
മിസ്സായി എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂട്ട് മാറിപ്പോയി. നമ്മൾ കറങ്ങി അടിച്ച് ഇതാ വീണ്ടും യഥാർത്ഥ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇറങ്ങാം. ഓക്കെ
Amma, not that I did.
Okay okay, കഴിച്ചോ കഴിച്ചോ.
How you eat this one?
ഇറങ്ങാം.
You can eat this one. You can eat this one. You can eat this one.
ഞങ്ങളുടെ ആദ്യത്തെ ഫുഡ് ഐറ്റം വന്നു. ഇതെന്നതാ ഇത്? ബണ്ണാണോ അല്ല ബ്രെഡോ?
ഇത് ബ്രെഡ്, കുബൂസ്.
ബ്രെഡ് കുബൂസ് സാലഡ് വന്നു, കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അവിടെ എന്താ വന്നേ? ആ സെയിം തന്നെയാണല്ലേ? Okay okay. ഒന്ന് വെയിറ്റ്. Take this. വേണ്ടല്ലോ, ഷമീറിന് വേണോ?
പ്രൈസ് ഉണ്ടോ മക്കളെ? പ്രൈസ് ഉണ്ടോ?
ആ
വേണോ?
ഇത് സെയിം തന്നെയാണ് അങ്ങോട്ട് പോയേക്കുന്നത് അല്ലേ? പിന്നെ വീഡിയോ എടുക്കണ്ടല്ലോ. ഇതെന്നതാ, പ്ലേറ്റ് ഷവർമയോ? എന്താ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി കഴിച്ചു തുടങ്ങട്ടെ. എല്ലാവരും അവിടെ കഴിച്ചു തുടങ്ങി.
ചിക്കൻ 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 കുറച്ച്.
ഇത് കൊടുത്തോ
അതാ.
അത് രണ്ടുപേരുണ്ട്.
ഹായ് ഹായ്, ഫ്രഞ്ച് ഫ്രൈസ് അടിപൊളി അടിപൊളി. ആ നോക്കുന്ന ചേട്ടൻ സൈഡിൽ നോക്ക്.
ഷമീറിന് വാശി കയറ്റിയപ്പോൾ ദാ ഷമീർ ഇരുന്ന് പച്ചമുളക് തിന്നുന്നു. കാണിച്ചേ ഷമീറെ. ഷമീറെ കഴിക്കുന്നില്ലേ?
ഇല്ലെങ്കിലേ ബാത്റൂമിൽ പോയാൽ വരുന്നത് മണിക്കൂർ.
അതിന്റെ അരിയില്ലാതെ
അത് അറ്റം മാത്രമേ അടിക്കുന്നുള്ളേ.
ഇല്ലെങ്കിലേ ബാത്റൂമിൽ കയറി 2 മണിക്കൂർ. ഇനി ഇതും കൂടി കഴിച്ചു എത്ര മണിക്കൂറെങ്കിലും പകച്ചു പോകുന്നു.
മൊത്തം കഴിക്കണം, മൊത്തം കഴിക്കണേ. വീഡിയോയിലുണ്ട്, മൊത്തം കഴിക്കണം കേട്ടോ. വീഡിയോ ഓണാണേ. മുഖത്ത് എക്സ്പ്രഷൻ ഒന്നും വരാൻ പാടില്ല.
ടിഷ്യൂ
വീഡിയോ എടുക്കുവാ.
സെൻഡ് ചെയ്ത് തരുന്ന.
ആ
ഷമീർ മുളക് തിന്നണോ?
ആ വീഡിയോ എടുക്കുവാ.
ഇത് രണ്ടാമത്തെ തിന്നണത്.
ഇല്ല, ആദ്യത്തെ ഫുള്ളാക്കിയില്ല. അത് അറ്റം മാത്രമേ കടിച്ചിട്ടുള്ളൂ രണ്ടിന്റെ.
താഴത്ത്.
വേണ്ട, ഇവിടെ വെച്ചിട്ടുണ്ട്, വേണ്ട.
ഇതെന്താ? കഴിക്ക്
അതാ എന്തിനാ നിങ്ങൾ ഇതെല്ലാം കഴിച്ചേ?
കഴിക്ക് കഴിക്ക്.
കുടിക്ക് കുറച്ച് ആകട്ടെ ഗ്ലാസ്.
കുഞ്ഞാ വേണ്ട. ഷമീർ ദേ ക്യാരറ്റ് തിന്നുവാ.
മതി മതി.
കുടിക്കീന്ന്.
അതല്ലേ ഞാൻ പറഞ്ഞു എടുക്കുന്ന.
എപ്പോ തന്നെ കുടിക്കും ഞാൻ.
അപ്പൊ ദാ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ.
വേണ്ട അച്ഛാ, സാനിറ്റൈസർ എടുക്കുവാണ് പാവച്ച.
ഇത്ര നാൾ ഞാൻ വളരെ ഫ്രണ്ടായിരുന്നു.
അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. കട ക്ലോസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. സമയം 12:45 അപ്പോൾ ദാ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ അജ്മാന് പോവാണ് കേട്ടോ. അതായത് നേരെ ഓപ്പോസിറ്റ് മോസ്ക്.
ചേട്ടൻ അടി കൊള്ളും.
ഇതാ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് ജബൽ ഹഫീദ്. ഇവിടെ വന്നാൽ അവിടെ പോവാതെ പോവുക എന്ന് പറയുന്നത് മോശമാണ്.
മോശമാണ്.
ഇതാ അങ്ങറ്റത്ത് കാണുന്ന, അങ്ങനെ അതിനകത്ത് കാണത്തില്ലല്ലോ അല്ലേ, ക്ലിയർ അല്ല.
പണ്ട് UAE ഏറ്റവും വലിയ മലയായിരുന്നത് പണ്ട്.
നേരെ ഫ്രണ്ടിൽ UAE പണ്ട്, ഇപ്പോഴോ?
പിന്നെ ജബൽ ജയ്സ് കണ്ടുപിടിച്ച രണ്ടാമത്തെ.
ഓക്കെ, അപ്പോൾ ഇത് നേരെ ഫ്രണ്ടിലാണ് കേട്ടോ അത്.
അപ്പൊ അന്ന് ഇവർ കണ്ടുപിടിച്ചില്ലായിരുന്നു, അളന്ന് നോക്കിയില്ലായിരുന്നു.
ഇല്ലില്ല, അന്ന് ടേപ്പില്ലായിരുന്നു ഇത്ര വലിയ.
അപ്പോൾ അതാ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നില്ലായിരുന്നു, വഴി ബ്ലോക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരക്ക് കാരണം, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പോക്ക് നടന്നില്ല.
തിരക്ക് കാരണം.
ഇപ്രാവശ്യം പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ആ വെട്ടം കാണുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുറേ ദൂരമുണ്ട്, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞുള്ള വഴിയാണ്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ഇനി ഇവിടുന്ന് ബോർഡില്ലെന്ന് തോന്നണല്ലേ? അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ജബൽ ഹഫീത്തിന്റെ മുകളിലെത്തി. ടിങ് ഡിങ് ടിങ് ടിഡിങ് ടിങ് ടിങ് ടിഡിങ്.
ഇങ്ങനെ നിക്കേ. നീ ഇങ്ങനെ മുടി ഇങ്ങോട്ട് മുന്നിട്ട്.
ഓ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നവർ നോക്കൂ നോക്കൂ. അങ്ങനെ ദാ കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂർ നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇതാ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മക്കളിവിടെ കളിക്കുമായിരുന്നു. കളി കഴിഞ്ഞ് മക്കളെയും കൂട്ടി ഇതാ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറുന്നു. ഇപ്പോൾ സമയം 1:45 കഴിഞ്ഞു. 3, 3:30-യൊക്കെ ആകുമായിരിക്കും ഞങ്ങൾ ചെല്ലുമ്പോൾ ഒറ്റയടിക്ക് പോയാൽ. ഇനി എങ്ങനെയാണ് പോക്കെന്നുള്ള കാര്യം തീരുമാനമായിട്ടില്ല. ഇപ്പോൾ സമയം 1:54, 55. ഞങ്ങൾ എല്ലാവരുടെ മുകളിൽ നിന്ന് താഴേക്ക് പോകുന്നു. ഇനി നേരെ വീട്ടിലേക്കായിരിക്കും ഒരു പക്ഷേ. ചിലപ്പോൾ താഴെ ഇറങ്ങുമ്പോൾ വണ്ടി ഒന്ന് നിർത്തി ഒരു മണിക്കൂർ വണ്ടിയെ കിടന്നൊന്ന് ഉറങ്ങിയിട്ട് ചിലപ്പോൾ പോകും, ഇല്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകും. ഓൺലൈൻ ഫുള്ള് കാണാല്ലേ? അങ്ങനെ ദാ ഈ പമ്പിൽ ഒരു 1.5 മണിക്കൂറായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുമായിരുന്നു.
എന്നാ ഉനക്കറിയാം?
എല്ലാവരും വണ്ടി ഓടിക്കുന്നവരൊക്കെ ഒന്ന് ഉറങ്ങി, ആ കൂട്ടത്തിൽ ബാക്കിയുള്ളവർ ഉറങ്ങി. ഇപ്പം 4 മണിയായി. ഇതാ ഞങ്ങളിപ്പോൾ എണീറ്റ് ഇവിടുന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂർ മിച്ചം യാത്രയുണ്ട് അല്ലേ? ഒന്നൊന്ന്
പല്ല് തേച്ചില്ല, പല്ല് തേച്ചില്ല.
ആ കാക്ക വലിയേക്കുണ്ടോ? 1 മണിക്കൂർ മിച്ചം യാത്രയുണ്ട്. അപ്പം ഇനി നമുക്ക് അങ്ങ് എന്നിട്ട് കാണാം കേട്ടോ. നമ്മളിപ്പോൾ അലൈൻ ബോർഡർ കടന്നിട്ടില്ല അല്ലേ? ഇല്ലല്ലോ, അലൈൻ ഇറങ്ങുന്നല്ലേ ഉള്ളൂ. Okay okay. അപ്പോൾ രാത്രിയിൽ ഉറക്കം ഉറക്കത്തോടെ വണ്ടി ഓടിക്കണ്ടെന്ന് വിചാരിച്ച് ഇതാ ഞങ്ങളിവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യുമായിരുന്നു. അപ്പം ഇനി നേരെ അജ്മാനിലേക്ക്. മക്കളെല്ലാവരും വണ്ടിയിൽ ഉറക്കമാണ്. ഞങ്ങൾ ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ഫ്രഷായി വണ്ടിയെ കയറിയിട്ടുണ്ട്. ഇനി നേരെ അജ്മാനിലേക്ക്. അപ്പം ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഇപ്പോൾ സമയം 5:22 AM. ഞങ്ങളങ്ങനെ ഇന്നലെ തുടങ്ങിയ യാത്ര ദാ ഇന്നിവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞങ്ങളിതാ ഇപ്പോൾ എത്തുന്നതേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങളുടെ അലൈൻ യാത്ര ഇവിടെ അവസാനിച്ചു. ഇനി ഒന്ന് പോയി കിടന്നുറങ്ങി എണീറ്റ് ഉച്ചയ്ക്ക് പെരുന്നാൾ ബിരിയാണി കഴിക്കണം. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye bye, take care baby. അതെ, ഒരാൾ ഇവിടെ ഉറങ്ങുന്നു. ഡങ് ഡിങ് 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 ഡിങ്.
ഇതാ നമ്മുടെ ബ്രോയും ബ്രോയും കൂടി കിടന്നുറങ്ങുകയാണ്.
അയ്യോ,
അവിടെ നിന്ന് വണ്ടിയെ കയറിയപ്പോൾ മുതൽ ഉറങ്ങിയതാണ്. നമ്മുടെ ജബൽ ഹഫീദിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഉറങ്ങിയതാണ്.
അവിടെ നിന്ന് ഉറങ്ങിയതല്ലേ? ഏ?
രണ്ടുപേരും കൂടി ഇതാ നീണ്ടു നിവർന്ന് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഇനി ഇവരെടുത്തോണ്ട് റൂമിൽ പോയി കിടത്തട്ടെ. Okay, bye bye.